ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ദിലീപ് ഏട്ടൻ നായകനാവുന്ന പുതിയ സിനിമയായ ബ ബ ബ സിനിമയിലെ ഫസ്റ്റ് സോങ് ആണ് പുറത്തിറങ്ങിയിട്ടുണ്ട്, അഴിഞ്ഞാട്ടം. പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് സോങ് അത്ര പിടുത്തമില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അതായത് ആദ്യത്തെ പ്രാവശ്യം ആൾക്കാർ കേൾക്കുമ്പോൾ അത്ര സു സുഖമായിട്ട് തോന്നത്തില്ല. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കേൾക്കുമ്പോഴായിരിക്കും വീണ്ടും നമുക്ക് ആ പാട്ടിനോട് അത്ര ഇഷ്ടം തോന്നുന്നത്. മ്യൂസിക്കെല്ലാം കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷാൻ റഹ്മാനാണ്. കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം പുള്ളിക്കാരൻ വീണ്ടും ഒരു പാട്ടിലോട്ട് തിരിച്ചു വന്നിരിക്കുവാണ്. പക്ഷേ ദിലീപേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ ആരും തന്നെ ഈ ഒരു ഇപ്പോൾ കുറേ പേര് ദിലീപ് പടം കാണത്തില്ല, എല്ലാം ഫുൾ ഫുള്ളും ബഹിഷ്കരിച്ചിരിക്കുകയെന്ന് പറയുവാണ്. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളെന്തിനാണ് ദിലീപേട്ടൻ്റെ പേഴ്സണൽ കാര്യത്തിലേക്ക് പോകുമ്പോൾ ഈ ഈ സിനിമകൾ ഒഴിവാക്കുന്നത്? സിനിമ സിനിമയായിട്ട് കാണാൻ ഫസ്റ്റിൽ നോക്കുന്നത് പുള്ളിക്കാരൻ്റെ പേഴ്സണലായിട്ടുള്ള ആ ഒരു സംഭവം കഴിഞ്ഞു, അതിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമുണ്ട്. സിനിമ സിനിമയായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴും ഈ സിനിമയിൽ ലോജിക്കില്ല എന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പറയും മറ്റേ ലോജിക്കില്ല, ഈ ലോജിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് പൊങ്ങി വരും. അത് അത് തന്നെയാണ് ഇപ്പോഴും കുഴപ്പം. ദിലീപ് ദിലീപ് ഏട്ടൻ്റെ പേഴ്സണൽ ലൈഫ് എന്തൊക്കെയാണ് സംഭവിച്ചെന്ന് പറഞ്ഞ് ദിലീപ് ഏട്ടൻ്റെ സിനിമകളിങ്ങനെ വെറുക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ ഈ പടം ഇറങ്ങുമ്പോൾ നമ്മൾ ആ സിനിമയിൽ ലാലേട്ടനുണ്ട്, അതെന്താവുമെന്ന് ഇപ്പോഴും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഈയിടെ കൂടെ സംഭവം ഉണ്ടായി, ഒരു പ്രൈവറ്റ് ബസ്സിൽ ദിലീപ് ഏട്ടൻ്റെ സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നിർത്താൻ പറഞ്ഞ് കുറേ ആൾക്കാർ ബഹളം ഉണ്ടാക്കി. എന്തൊരു കഷ്ടം നോക്കിക്കേ, എത്ര പേര് ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു പുള്ളിക്കാരന്. ഒരു ജീവിതത്തിൽ ഒരൊറ്റ സംഭവം ഉണ്ടായി എന്നും പറഞ്ഞ് നാട്ടുകാർ ഇത്രയും വെറുക്കേണ്ട ആവശ്യം ഉണ്ടോ? ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റോടുകൂടി ദിലീപ് ഏട്ടനെ ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇപ്പോഴും വെറുത്ത് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതൊക്കും അപ്പുറം ദിലീപ് ഏട്ടനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, ഇപ്പോഴും ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഇഷ്ടപ്പെടാത്തവർ അങ്ങോട്ട് പോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യൊന്നും വേണ്ട. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് തട്ടി കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ എൻ്റെ അപ്ഡേറ്റ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഗില്ലി യൂണിവേഴ്സ് എന്നൊക്കെയെന്ന് പറഞ്ഞിട്ട് ലിയോ യൂണിവേഴ്സിലേക്കെല്ലാം കയറുന്നുണ്ടോ? ആ സെയിം ഐറ്റംസ് തന്നെയാണ് കാണിച്ചത് അഴിഞ്ഞാട്ടം സോങ്ങിൽ. പിന്നെ സ്റ്റെപ്പെല്ലാം കൊള്ളാം, അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്.